ലോകം സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ വിവാഹ മാമാങ്കത്തിനാണ് മുംബൈ സാക്ഷ്യം വഹിച്ചത്. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം ആഗോള മാധ്യമങ്ങൾ പോലും ആഘോഷമാക്കിയിരുന്നു. ആ കല്യാണവേദിയിൽ എത്താത്ത രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും ഒന്നും തന്നെ രാജ്യത്തില്ല, ഒരാൾ ഒഴിച്ച്. അത് രാഹുൽ ഗാന്ധി എന്ന നേതാവാണ്. ലോകം അംബാനിയുടെ പ്രൗഢിയിലേക്കും പത്രാസിലേക്കും ചുരുങ്ങിയപ്പോൾ രാഹുൽ അതിൽ നിന്നെല്ലാം മാറി അന്നേ ദിവസം ഒതുങ്ങി തന്നെയാണ് നിന്നത്. ക്യാമറ കണ്ണുകൾ രാഹുൽ ഗാന്ധിയെ തിരഞ്ഞപ്പോൾ രാജ്യത്തെ ജനങ്ങളിൽ ഒരാളായി, അവരുടെ പ്രതിപക്ഷ നേതാവായി ആ തിരക്കുകളിലാണ് രാഹുൽ ഗാന്ധി അമർന്നത്. അംബാനി കുടുംബത്തിന്റെ കല്യാണത്തിന്റെ ഭാഗമായത് ലോകം കണ്ട ഏറ്റവും വലിയ സെലിബ്രിറ്റികളും രാഷ്ട്രീയക്കാരുമാണ്. പ്രധാനമന്ത്രി മോദി വരെ സകല തിരക്കുകളും മാറ്റിവെച്ച് അംബാനിക്ക് വേണ്ടി സമയം മാറ്റിവെച്ചെങ്കിലും ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന നിലപാടിലൂടെയാണ് രാഹുൽ ഗാന്ധി സഞ്ചരിച്ചത്. അംബാനി കല്യാണത്തിൽ പങ്കെടുത്ത് വേണമെങ്കിൽ ആ പ്രൗഢ സദസ്സിന്റെ ഭാഗമാകുവാൻ രാഹുലിന് സാധിക്കുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മിന്നും വിജയത്തിൽ തിളങ്ങി നിൽക്കുന്ന രാഹുലിന് ആഗ്രഹിക്കുന്നതിലും അധികം വരവേൽപ്പ് ആ പന്തലിൽ ലഭിക്കുമായിരുന്നു. പക്ഷെ അതിനൊന്നും നിൽക്കാതെ സാധാരണ ദിവസം പോലെ തന്നെയാണ് അംബാനി റിസപ്ഷൻ ദിനത്തിലും രാഹുൽ കടന്നുപോയെന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാജ്യത്ത് നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിവാഹാഘോഷങ്ങൾ നടക്കുമ്പോൾ പിസക്കായി കാത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്യുകയാണ്. ഡൽഹിയിലെ ഒരു സാധാരണ റെസ്റ്റോറന്റിൽ രാഹുൽ ഗാന്ധി പിസയും ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. പതിവ് വെള്ള നിറത്തിലുള്ള ടീഷർട്ടിന് പകരം നീല നിറത്തിലാണ് രാഹുലിന്റെ ടീഷർട്ട്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിവാഹമെന്ന് സമൂഹ മാധ്യമങ്ങൾ വിലയിരുത്തുന്ന ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിൽ രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള പ്രമുഖരുടെ വലിയ പ്രവാഹമാണ് ഉണ്ടായത്. എല്ലാ രാഷ്ട്രീയക്കാരും അംബാനിയുടെ അശ്ലീലം നിറഞ്ഞ വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ രാഹുൽ തന്റെ ക്ലാസ് തെളിയിച്ചെന്നതാണ് പ്രശാന്ത് ഭൂഷൺ പറഞ്ഞത്. നിരവധി ആളുകളാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇത് വ്യത്യസ്തനായ മനുഷ്യനാണ് എന്നതാണ് രാഹുലിനെ കുറിച്ച് കൂടുതൽ പേരും കമന്റ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും മുകേഷ് അംബാനി നേരിട്ടെത്തി വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. എന്നാൽ ഇരുവരും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നില്ല. അംബാനിയെ വണങ്ങി നിൽക്കാൻ ഇത് മോദിയല്ല എന്നതാണ് വീഡിയോക്ക് ലഭിച്ച രസകരമായ ഒരു കമന്റ്. ഇത് വെറും കമന്റ് അല്ലെന്നും അമിത പത്രാസുകളിൽ ഭ്രമിക്കാത്ത രാഹുലിന്റെ നേർചിത്രമാണെന്നും പലരും ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. വൈറലായ ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.